Vadakara store wholesale and retail. നിങ്ങളുടെ വീടുകൾക്ക് ആവശ്യമായ വീട്ടുപകരണങ്ങൾ മൊത്തമായും ചില്ലറയായും വിൽക്കപ്പെടുന്ന വടകരയിലെ ഏക സ്ഥാപനം. പ്ലാസ്റ്റിക് ഐറ്റംസ്, പ്രമുഖ കമ്പനികളുടെ ഹോം അപ്ലയൻസുകൾ, മറ്റുൽപ്പന്നങ്ങൾ, ക്ലീനിംഗ് ഐറ്റംസ്, പണിയായുധങ്ങൾ, സ്റ്റീൽ പാത്രങ്ങൾ, വിവിധ കമ്പനികളുടെ അലൂമിനിയം പാത്രങ്ങൾ, ചെയറുകൾ, കോവണികൾ എന്നിവയുടെ വിവിധ തരത്തിലുള്ള ശേഖരവുമായി വടകര സ്റ്റോർ.
കല്ലാമല കൊളറാട് സോഷ്യലിസ്റ്റ് സൗഹൃദ കൂട്ടായ്മ കെ കുഞ്ഞിരാമക്കുറുപ്പ് ഇരുപത്തിയെട്ടാം ചരമവാർഷികാചരണവും സോഷ്യലിസ്റ്റ് കുടുംബസംഗമവും സംഘടിപ്പിച്ചു. ആർ ജെ ഡി സംസ്ഥാന ജനറൽ സെക്രട്ടറി മനയത്ത് ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ പട്ടം താണുപിള്ള കേരളത്തിലെ മുഖ്യമന്ത്രി, അദ്ദേഹത്തിന് എഴുപതാം വയസ്സിൽ എഴുപത് രഥങ്ങളോടുകൂടി കൈനാട്ടിയിൽ നിന്നും ഓർക്കാട്ടേരിയിലേക്ക് പതിനായിരങ്ങൾ നയിച്ച ജാഥയുടെ ആ മഹത്തായ മലബാർ കിസാൻ പഞ്ചായത്ത് സമ്മേളനം, അവിടെ വെച്ചാണ് ഗാന്ധിത കുഞ്ഞിരാമക്കുറുപ്പിന് ഞാൻ സ്കൂൾ നൽകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഹൈസ്കൂൾ നൽകിയത്. എന്നാൽ തനിക്ക് ലഭിച്ച ഹൈസ്കൂൾ, ഇന്നത്തെ കാലഘട്ടത്തിൽ ഹൈസ്കൂൾ ലഭിച്ചാൽ ആരെങ്കിലും വിട്ടുകൊടുക്കുമോ? അദ്ദേഹം പിറ്റേന്ന് തന്റെ കയ്യിലുള്ള ബാഗുമെടുത്ത് തിരുവനന്തപുരത്തേക്ക് പോയി. എന്റെ പേരിൽ ഹൈസ്കൂൾ വേണ്ട, ഇത് സർക്കാർ വിദ്യാലയമാക്കണം. അതാണിപ്പോൾ ചമ്പ്രക്കുന്നിൽ പ്രവർത്തിക്കുന്ന ഓർക്കാട്ടേരി Kunhiramakurup memorial vocational higher secondary school എന്ന സർക്കാർ വിദ്യാലയം കുഞ്ഞിരാമക്കുറുപ്പിന് കൊടുത്ത സ്കൂളാണ്. ആ സ്കൂളാണ് സർക്കാർ വിദ്യാലയമായി മാറിയത്. ഓർക്കാട്ടിൽ പ്രവർത്തിക്കുന്ന കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്റർ ഇന്നത് ബ്ലോക്കിന്റെ കീഴിലുള്ള നാല് പഞ്ചായത്തുകളുടെ ആസ്പത്രിയാണ്. ആ ആസ്പത്രി പണിതത് സോഷ്യലിസ്റ്റുകളും കുഞ്ഞിരാമക്കുറുപ്പ് അടക്കമുള്ള നേതാക്കന്മാരുമാണ്. ഈ നാടിന്റെ വികസനത്തിന് വേണ്ടി നടത്തിയ പ്രവർത്തനങ്ങൾ. ഈ സ്വാതന്ത്ര്യ സമരകാലത്ത് ഈ ചോമ്പാൽ അവിടുത്തെ രജിസ്റ്റർ അയ്യൂർ രജിസ്റ്റർ ഓഫീസ് കത്തിക്കുകയും തീവണ്ടി അട്ടിമറിക്കുകയും ചെയ്യാൻ ധീരരായ പ്രവർത്തകരുണ്ടായിരുന്നു. യുവക സംഘം രൂപീകരിക്കാൻ ഈ ചോമ്പാലിൽ കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ ആദ്യത്തെ ഭാഗമായ യുവക സംഘം രൂപീകരിക്കാൻ നേതൃത്വം കൊടുത്ത കുഞ്ഞിരാമക്കുറുപ്പ്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും സോഷ്യലിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ വേര് നൽകി.
സത്യനാഥൻ ഇ കെ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ലിനീഷ് പാലയാടൻ അധ്യക്ഷത വഹിച്ചു. K K Krishnan, Reena Reroth, K Prashanth, Mahesh Babu N P, Gopi S P എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ മുതിർന്ന സോഷ്യലിസ്റ്റ് നേതാവ് പി നാരായണൻ മാസ്റ്ററെ അനുമോദിച്ചു. അശോകൻ കെ എം നന്ദി പറഞ്ഞു.
മയൂരം വെളിച്ചെണ്ണയുടെ ഗുണവും മണവും രുചിയും ആ അത് വേറെ ലെവലാണ്.
കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ, മയൂരം.